നമ്മുടെ കുഞ്ഞു പൂച്ചതാ ഇപ്പം നാഗവല്ലിയായി മാറാൻ പോകുവാണേ. തജം തജം തജം.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? എൻ്റെ വീട്ടിലെ ഇന്നലെ ഒരു മഹായുദ്ധം തന്നെ നടന്നായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിക്ക്. വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞു പൂച്ച, അവൻ്റെ അമ്മ, പിന്നെ നമ്മുടെ എൻ്റെ വീട്ടിലെ പൂച്ച, പിന്നെ അപ്പുറത്തെ വീട്ടിലെ രമണി പൂച്ച, ഇങ്ങനെ കുറേ പൂച്ചകൾ കൂടി ഇവിടെ മഹായുദ്ധം തന്നെയാണ് നടത്തിയത്. അപ്പോൾ രാത്രിക്ക് എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? ആഹാ, രമണി പൊട്ടൊക്കെ തൊട്ടല്ലോ. എന്താണ് രമണി പൂച്ച കേട്ടോ. ഇതെന്നെ പൊട്ടൊക്കെ തൊട്ട് എവിടെ പോകുക? എല്ലാവരും കൂടി രാത്രിക്ക് വന്നതാണേ. ആ, പിള്ളേർക്ക് പേടിയായി. അമ്മേ, ഇവിടെ എന്താ നടക്കുന്ന യുദ്ധോ? ദേ പോയേക്കണു.
ഇവിടെ പിടിക്കണേ.
അയ്യോ,
എന്താ?
എന്നെ കുഞ്ഞു, അയ്യോ, ഇതെന്താ ഇത്?
ആ വേറെ കോഴി നടത്താ.
ഇത് നിന്റെ അമ്മയാ കുഞ്ഞു. കുഞ്ഞിന് ആള് മാറിപ്പോയി. എന്നെ മാന്തിയേക്കല്ലോ കേട്ടോ. ആ, നമ്മുടെ കൊടക്കുഞ്ഞ് വരുന്നുണ്ടേ. എല്ലാ പൂച്ചയും ഇവിടെ ഉണ്ട് കൈസ്. എല്ലാം കൂടി വന്ന് എന്നെ മാന്തിയേക്കല്ലോ കേട്ടോ.
ഇവനെ കുഴപ്പമില്ല കേട്ടോ അവക്ക്.
ഈ കിടന്ന് കരയുന്നത് എൻ്റെ പൂച്ചയാണ്, കൊടക്കുഞ്ഞ്. ഇവരെ കണ്ടിട്ട് എൻ്റെ കൊടക്കുഞ്ഞ് അത്രയ്ക്ക് പിടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ കിടന്ന് കരയുന്നത്.
മിണ്ടായിരി.
ഈ ഒരു യുദ്ധം കൊണ്ടൊരു കാര്യം മനസ്സിലായി കേട്ടോ, വേറെ ഒന്നുമല്ല, ഈ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യമുള്ളത് നമ്മുടെ കുഞ്ഞിനാണ്.
ബാ, ഇനി അവിടെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ഒരു രമണിപ്പൂച്ച ഇരിപ്പുണ്ട് ഇവിടെ എവിടെയോ. ഇവിടെ നിന്നൊരു കരച്ചില് കേട്ട്. ഇവിടെ നോക്കിയേ.
നമ്മുടെ കൊടക്കുഞ്ഞിന് നല്ല വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊടക്കുഞ്ഞിപ്പം മത്സരിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. ഇത്രയൊക്കെ കിട്ടിയിട്ടും പോരാഞ്ഞിട്ട് ദാ വീണ്ടും അടി മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രമണിപ്പൂച്ച വരുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
എങ്കിൽ പിന്നെ ചേച്ചി ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ദേ നമ്മുടെ കൊടക്കുഞ്ഞ് എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. മിക്കവാറും രമണിയുടെ പുറകെ പോകുന്നതായിരിക്കും. ഇന്ന് രമണിക്ക് കോളാണേ. നാട്ടിലുള്ള എല്ലാ പൂച്ചയും എടുത്തിട്ടടിക്കണത് നമ്മുടെ രമണീനെയാണ്.
ബാ. എന്നാ.
അവർക്ക് വേണമെന്ന്. അയ്യോ, അത് കിറീന്ന് മേടിച്ചു തന്നത്.
ഞാനൊന്ന് എണീറ്റ് പോയത് എൻ്റെ ഫുഡൊക്കെ എടുത്ത് വേറെ പൂച്ചയ്ക്ക് കൊടുക്കുന്നോ ചേച്ചി എന്നും പറഞ്ഞ് ഓടി വന്നേക്കാണ് നമ്മുടെ കൊടക്കുഞ്ഞ്. അവനത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അത് വന്ന് മണം പിടിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ എന്തെങ്കിലും കൊടുത്തോന്നറിയാൻ വേണ്ടിയിട്ട്.
വാ കൊടക്കുഞ്ഞേ.
കൊടക്കുഞ്ഞ് പിന്നെ നമ്മുടെ മടിയിലേക്കാണ് ഇരിക്കുകയുള്ളൂ കേട്ടോ. പക്ഷേ നമ്മുടെ മഞ്ഞപ്പൂച്ച അവളുടെ മക്കളെ ആരെങ്കിലും നോക്കി എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി അടിക്കും കേട്ടോ. മക്കളെ തൊട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മഞ്ഞപ്പൂച്ച പൂച്ചയല്ല, അവൾ പുലിക്കുട്ടിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ രമണി പൂച്ചയ്ക്കിട്ടായിരിക്കും കേട്ടോ. അവളാണെങ്കിൽ ഒന്നിനും ഇല്ലാത്ത പൂച്ചയാണ്. പക്ഷേ എല്ലാ പൂച്ചകളും നമ്മുടെ രമണി പൂച്ചയാണ് ഉപദ്രവിക്കത്തുള്ളൂ. കാരണം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അപ്പം നമ്മുടെ കുഞ്ഞു പൂച്ചേൻ്റെ പരിപാടികളും കുസൃതിയൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.